ഞങ്ങളുടെ ഒരു ഫീൽഡിൽ ലൈബ്രറി സയൻസ് പഠിച്ചിറങ്ങുന്ന ആൾക്ക് സ്റ്റാർട്ടിങ് സാലറി ടെൻ തൗസൻഡ് ആയിരിക്കും. ഒരു എയ്റ്റീൻ തൗസൻഡ് മുകളിൽ കയറണമെങ്കിൽ എന്തായാലും NET വേണം. സോ NET മസ്റ്റാണ്. അപ്പോൾ നെറ്റിന് വേണ്ടി എന്തായാലും പ്രിപ്പയർ ചെയ്യണം. സോ കൂടെ ജെ ആർ എഫിനും കൂടെ ഉള്ള ശ്രമം എന്നുള്ള രീതിയിലാണ് ഞാൻ മാർച്ചിൽ ജോയിൻ ചെയ്യുന്നത്. ഇങ്ങനെ കോഴ്സിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു നല്ല കോച്ചിങ് സെന്റർ എന്നുള്ള രീതിയിൽ എല്ലാവരും പ്രിഫർ ചെയ്തത് aifer ആണ്. എൻ്റെ പ്രിപ്പറേഷൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ഐഫറിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെയാണ്. പിന്നെ പേപ്പർ വണ്ണിനെ കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്തൊക്കെ സബ്ജക്ട്സ് പേപ്പർ വണ്ണിൽ വരും എന്നും അറിയില്ലായിരുന്നു. ജോയിൻ ചെയ്യുന്ന സമയത്ത് മിത്ര മാം എന്നോട് ചോദിച്ചത് പേപ്പർ വണ്ണിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയുമെന്നാണ്. ഞാൻ എടുത്തു നോക്കി പറഞ്ഞില്ല. ഞാൻ അതിനെപ്പറ്റി, കാരണം ഞാൻ NET എന്നുള്ളൊരു ആസ്പെക്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല അതിന് മുന്നേ, അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ മാത്സിന്റെ കാര്യം പറഞ്ഞത് മിത്ര മാം ആണ്. പിന്നെ മാത്സ് പ്ലസ് ടുവിൽ ഞാൻ വിട്ടതാണ്. പിന്നെ മാത്സ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അറിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഏപ്രിലിൽ വന്ന് അപ്പോൾ ആ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ആക്ടിവിറ്റി ഗ്രൂപ്പ്സ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പൊ എല്ലാ ദിവസവും ആക്ടിവിറ്റി ഗ്രൂപ്പ്സിൽ ക്വസ്റ്റ്യൻസ് ഇടും. ഡാറ്റ ഇന്റർപ്രിട്ടേഷനും മാത്സും എപ്പോഴും ഇടും. ഇതിടുമ്പോ തന്നെ കുറേ പേര് ആൻസേഴ്സ് ആൻസർ അപ്പം തന്നെ ഇടും. എനിക്കാണെങ്കിൽ ഇത് വായിച്ചു നോക്കിയാൽ പോലും മനസ്സിലാവില്ല. അപ്പൊ ആദ്യം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്കതിൽ ചോദിക്കാനും മടിയായിരുന്നു ഇത്, കാരണം എല്ലാവരും പറയുമ്പോൾ എനിക്കറിയാൻ പാടില്ല എന്ന് എങ്ങനെ പറയുന്നു. പക്ഷെ അത് കഴിഞ്ഞാണ് ഐഫറിന്റെ ക്ലിയറിംഗ് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. ചോദിക്കുമ്പോ തന്നെ മെന്റർ ആൻസർ തരുന്നുണ്ട്.
U G C net എക്സാമിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് പലരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഫസ്റ്റ് ടൈം അറ്റംപ്റ്റിൽ തന്നെ JRF qualify ചെയ്യാൻ സാധിക്കുമോ, അതുപോലെ തന്നെ Pg പഠിച്ചുകൊണ്ടിരിക്കെ JRF qualify ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ. അത്തരത്തിൽ ഫസ്റ്റ് ടൈമിൽ ജസ്റ്റ് Pg കഴിഞ്ഞ ഉടനെ തന്നെ, Pg mail കഴിഞ്ഞ ഉടനെ തന്നെ ജൂണിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ലൈബ്രറി സയൻസിൽ JRF qualify ചെയ്തിട്ടുള്ള അഞ്ജലിയോടൊപ്പമാണ് നമ്മളുള്ളത്. ഓക്കെ, ഈ ഒരു latest June twenty twenty five എക്സാമിന് JRF qualify ചെയ്തിട്ടുള്ളൊരു ഐഫറൈറ്റ് ആണ്. അപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷൻ ആസ്പെക്റ്റുകൾ എന്നുള്ളത് നമുക്ക് ചോദിക്കാം. So first of all Anjali, congratulations.
Thank you sir.
Okay, so basically നമുക്കറിയാം, നമ്മൾ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ ഡിഫറെൻറ്റ് കാറ്റഗറി ഓഫ് ആളുകളുണ്ടാവും. Pg പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിച്ചു കഴിഞ്ഞ, നമ്മളിന്ന് കേട്ട ഒരുപാട് ബ്രേക്ക് എടുത്ത, ഇങ്ങനെയുള്ള മറ്റു പല ആസ്പെക്റ്റിലെ ആളുകളുണ്ടാവും. അപ്പോൾ അതിൽ Pg പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഒരുപാട് നമ്മളോടൊക്കെ സംസാരിക്കാറുണ്ട്, Pg പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ JRF കിട്ടുമോ, ഇനി എങ്ങനെയായിരിക്കണം പ്രിപ്പറേഷൻ ചെയ്യേണ്ടത്. ലൈബ്രറി സയൻസിലേക്ക് നമുക്ക് അടുത്തൊരു ചോദ്യത്തിലായിട്ട് വരാം. സോ ബേസിക്കലി Pg പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ JRF qualify ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? How is it, how you made it possible?
ഞാൻ ശരിക്കും Pg പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് NET എഴുതണം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല, പുറത്തേക്ക് പോകണം എന്നുള്ളതിലായിരുന്നു. പക്ഷെ പിന്നീട് കോഴ്സ് കഴിയുന്ന സമയമായപ്പോഴാണ് പുറത്തേക്ക് പോകൽ ഇപ്പൊ പോസിബിൾ അല്ല, ഇവിടെ തന്നെ സ്റ്റേ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു ഇത് വന്നത്. PhD ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ തന്നെ അതങ്ങോട്ട് ചെയ്യണം എന്നൊരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ഫീൽഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എച്ച് ഡിക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ഫീസും കാര്യങ്ങളൊക്കെ ആവും. അത് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പിന്നെ പാർട്ട് ടൈം ആയിട്ട് ചെയ്യണമെങ്കിലും നല്ലൊരു ജോബ് വേണം. ഞങ്ങളുടെ ഒരു ഫീൽഡിൽ ലൈബ്രറി സയൻസ് പഠിച്ചിറങ്ങുന്ന ആൾക്ക് സ്റ്റാർട്ടിങ് സാലറി ടെൻ തൗസൻഡ് ആയിരിക്കും. ഒരു എയ്റ്റീൻ തൗസൻഡ് മുകളിൽ കയറണമെങ്കിൽ എന്തായാലും NET വേണം. സോ NET മസ്റ്റാണ്. അപ്പോൾ നെറ്റിന് വേണ്ടി എന്തായാലും പ്രിപ്പയർ ചെയ്യണം. സോ കൂടെ ജെ ആർ എഫിനും കൂടെ ഉള്ള ശ്രമം എന്നുള്ള രീതിയിലാണ് ഞാൻ മാർച്ചിൽ ജോയിൻ ചെയ്യുന്നത്. ഇങ്ങനെ കോഴ്സിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു നല്ല കോച്ചിങ് സെന്റർ എന്നുള്ള രീതിയിൽ എല്ലാവരും പ്രിഫർ ചെയ്തത് aifer. അങ്ങനെയാണ് മിത്ര മാമിനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെ അന്ന് തന്നെ ഞാൻ മിത്ര മാമിനെ വിളിച്ച അന്ന് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ജോയിൻ ചെയ്യുകയാണെന്ന് പറഞ്ഞ് മാർച്ചിൽ തന്നെ ജോയിൻ ചെയ്തു. ആ സമയത്ത് ഞങ്ങൾക്ക് എക്സാം ആയിരുന്നു. സോ അന്നേരം പ്രിപ്പറേഷൻ അധികം സ്റ്റാർട്ടൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ കൂടെ ലൈവ് ക്ലാസ്സസ് കേൾക്കും, പിന്നെ ഡെയിലി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യും. പഠിക്കൽ അങ്ങനെ ഒരു പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞു. ഏപ്രിലിൽ മുതൽ ഏപ്രിൽ എക്സാം തീർന്നു. അത് മുതൽ പിന്നെ കണ്ടിന്യൂസ് അതിന് വേണ്ടി തന്നെ ഇരുന്ന് പഠിക്കുമായിരുന്നു. ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യും. പിന്നെ J R F club section തുടങ്ങുമ്പോൾ അത് അറ്റൻഡ് ചെയ്യുമായിരുന്നു. പിന്നെ ഉള്ളത് പി വൈ ക്യു അത്യാവശ്യം നല്ല രീതിയിൽ പി വൈ ക്യൂസ് ഡെയിലി ചെയ്ത് നോക്കുമായിരുന്നു. പിന്നെ ഈ ലൈബ്രറി സയൻസിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഓക്കെ, ആ ലൈബ്രറി സയൻസിലേക്ക് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ അതിലേക്ക് വരാം. നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നൊരു സംഭവം, ആ ഒരു Pg പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു കറക്റ്റ് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഇത് ഞാൻ ഏതായാലും നേടിയെടുക്കാൻ പറ്റുമെന്ന് നമ്മളൊരു ഏർജ് ഉണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ JRF qualify ചെയ്യും.
കുറച്ചും കൂടെ എളുപ്പമായിരിക്കും.
അതാണ് അഞ്ജലി പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ സെക്കൻഡ്ലി അഞ്ജലി പറഞ്ഞ ആസ്പെക്ട് തന്നെ ലൈബ്രറി സയൻസ് പോലെയുള്ള സബ്ജക്റ്റുകളിലേക്ക് പലർക്കും ഇത് എവിടുന്ന് തുടങ്ങണം, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. എസ്പെഷ്യലി വളരെ ഇൻഡെപ്ത് ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കോച്ചിങ് ലൈബ്രറി സയൻസിന് അവൈലബിൾ അല്ല. It's it's very difficult. കാരണം നമ്മളെ നാട്ടിലൊന്നും അത്ര പോപ്പുലർ ആയിട്ടുള്ള, അറ്റ്ലീസ്റ്റ് NET എഴുതുന്ന തരത്തിലെങ്കിൽ അത്ര പോപ്പുലർ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് അല്ല. അപ്പോൾ പലപ്പോഴും ലൈബ്രറി സയൻസിൻ്റെ സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഒരു ചോദ്യം, ലൈബ്രറി സയൻസിൻ്റെ പ്രിപ്പറേഷൻ എവിടെ നിന്ന് തുടങ്ങണം, ഇതെങ്ങനെയാണ് പഠിക്കുക ഒക്കെ എന്നുള്ളതാണ്. അഞ്ജലി എങ്ങനെയാണ് അത് മേക്കൗട്ട് ചെയ്തത്?
ഈ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ മെയിൻ പ്രോബ്ലം ലൈബ്രറി സയൻസിൽ നമുക്ക് പി വൈ ക്യൂസ് അധികം കിട്ടാനില്ല, ക്വസ്റ്റ്യൻ പേപ്പറും അധികം കിട്ടാനില്ല. ഒരു മാക്സിമം ഒരു ത്രീ ഇയേഴ്സിന് മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വരെ ഉണ്ടായിരുന്നുള്ളൂ, അവൈലബിൾ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ കോച്ചിങ് സെന്ററും ഇല്ല. യൂട്യൂബിൽ ക്ലാസ്സസ് ഉണ്ട്, പക്ഷെ മിക്കതും ഹിന്ദിയാണ്. നോർത്തിലുള്ളവരാണ് കൂടുതൽ പഠിക്കുന്നതുകൊണ്ട് മിക്കതും ഹിന്ദിയാണ്. എനിക്ക് ഹിന്ദി ഒട്ടും മനസ്സിലാവില്ല. അങ്ങനെയാണ് ഇവിടെ വന്നത്. അപ്പം നമുക്ക് മോക്ക് ടെസ്റ്റ് ലൈബ്രറി സയൻസിൻ്റെ കുറേ കിട്ടുമായിരുന്നു, അത് ചെയ്ത് പഠിച്ചു. പിന്നെ ക്ലാസ്സസിൽ അത്യാവശ്യം ക്ലാസ് മെയിൻ ടോപ്പിക്സ് എല്ലാം തന്നെ ക്ലാസ്സിൽ കവർ ചെയ്തായിരുന്നു, അത് പഠിക്കും. പിന്നെ ഉള്ളത് ഈ പി വൈ ക്യൂസും മോക്ക് ടെസ്റ്റും തന്നെയായിരുന്നു മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ Pg സമയത്ത് പഠിച്ച കാര്യങ്ങളും അതായിരുന്നു ലൈബ്രറി സയൻസിൽ മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പോൾ ലൈബ്രറി സയൻസിൻ്റെ ആസ്പെക്റ്റിൽ തന്നെ പലർക്കുള്ളൊരു കൺഫ്യൂഷൻ, എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, സിലബസ് സ്പെസിഫിക് ആണോ അല്ലെങ്കിൽ പി വൈ ക്യു ഇമ്പോർട്ടൻ്റ് ആണോ, പി വൈ ക്യു ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ്. അത് എങ്ങനെയായിരുന്നു അഞ്ജലി?
ഔട്ട് ചെയ്തത്?
സിലബസിൽ സ്പെസിഫിക് ആയിട്ട് കൂടുതലായിട്ട് വരുന്നതൊന്ന് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്ന ടോപ്പിക്, ഇൻഫർമേഷൻ സോഴ്സസ് അതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഓരോ ഇയറും പി വൈ ക്യൂവിന് നല്ല വ്യത്യാസം വരുന്നുണ്ട്. ആകെ നമുക്ക് പി വൈ ക്യൂ തന്നെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ചില ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെ ഒരു സാധനം നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. പി വൈ ക്യൂ ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു സാധനം നമ്മൾ കാണുന്നത്. അതിന്റെ ഓപ്ഷൻസ് വെച്ചിട്ട്, അതായത് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തരുന്ന നാല് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ നാല് ഓപ്ഷനിൽ പറയുന്ന ബാക്കി മൂന്നെണ്ണം എന്തൊക്കെയാണ് എന്ന് ജസ്റ്റ് not ചെയ്ത് നോട്ട് ചെയ്ത് പോകുന്നത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ അപ്പോൾ അതിലേക്ക് തന്നെ വരുന്ന സമയത്ത് ഇപ്പം ഈ ലൈബ്രറി സയൻസ് പോലെയുള്ള, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ പി വൈ ക്യു ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ ആസ്പെക്റ്റിൽ. ഇപ്പം ആ, അഞ്ജലി Pg പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പഠിക്കുന്ന സമയത്ത് പലരുടെ ഒരു കൺഫ്യൂഷൻ, ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ പി ജിയുടെ എൻഗേജ്മെൻറ്റ്സ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ Pg എക്സാമുകൾ, ആസ്പെക്റ്റുകൾ, അസൈൻമെൻറ്റുകൾ. അപ്പോൾ പലപ്പോഴും എന്നോട് കുട്ടികളൊക്കെ പറയും, സാറേ Pg exam ഉണ്ട്, അപ്പം നെറ്റിന് പഠിക്കാൻ പറ്റുന്നില്ല. ആ, ഈ Pg related ആയിട്ടുള്ള ബീങ് എ സ്റ്റുഡൻറ്റ് ഡ്യൂട്ടീസും നെറ്റ് ഡ്യൂട്ടീസും എങ്ങനെയാണ് അഞ്ജലി ബാലൻസ് ചെയ്തത്?
അത് എനിക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം അവിടുത്തെ എക്സാം നടക്കുമ്പോൾ ഇതിന്റെ ഒരു ഫോക്കസ് പോവും, ആഹ് ഇവിടെ പഠിക്കുമ്പോൾ അതിന്റെ, കാരണം മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് കുറേ എഴുതാനുണ്ട്. ഇത് നമുക്ക് അത്ര ഇതില്ല. നമുക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടിയാൽ നമുക്ക് നെറ്റിലെ ക്വസ്റ്റ്യൻസ് കുറേയൊക്കെ നമുക്ക് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ മറ്റേതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ട് നമ്മ എസ് എക്ക് പഠിക്കുന്ന പോലെ പഠിക്കണം. ആ ഒരു ഡിഫറൻസ് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും അത്യാവശ്യം അതിൽ പഠിക്കുമ്പോഴായാലും ആഹ് നമുക്കിങ്ങനെ വൺ വേർഡായിട്ട് ചോദിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം നോട്ട് ചെയ്ത് മാറ്റി വെക്കുക, അങ്ങനെ ചെയ്യുമായിരുന്നു.
ഓക്കെ, ആ ആ രീതിയിലാണ് ബേസിക്കലി. പൂർണ്ണമായിട്ടുള്ളൊരു ബാലൻസിങ് എന്നൊന്നുമില്ല, അതിൻ്റെ കൂടെ തന്നെ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കുക എന്നുള്ളത്.
നല്ല ആ അങ്ങനെയൊന്നുമില്ല. ആ
ആ, അഞ്ജലിയുടെ പ്രിപ്പറേഷനിൽ aifer എത്രത്തോളം എഫക്റ്റീവ് ആയിരുന്നു, അല്ലെങ്കിൽ aifer എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ പ്രിപ്പറേഷൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിലിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെയാണ്. പിന്നെ പേപ്പർ വണ്ണിനെ കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്തൊക്കെ സബ്ജക്ട്സ് പേപ്പർ വണ്ണിൽ വരും എന്നും അറിയില്ലായിരുന്നു. ജോയിൻ ചെയ്യുന്ന സമയത്ത് മിത്ര മാം എന്നോട് ചോദിച്ചത് പേപ്പർ വണ്ണിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയുമെന്നാണ്. ഞാൻ എടുത്തു വഴിക്ക് പറഞ്ഞു ഇല്ല, ഞാൻ അതിനെപ്പറ്റി, കാരണം ഞാൻ നെറ്റ് എന്നുള്ളൊരു ആസ്പെക്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല അതിന് മുന്നേ, അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ മാത്സിന്റെ കാര്യം പറഞ്ഞത് മിത്ര മാം ആണ്. പിന്നെ മാത്സ് പ്ലസ് ടുവിൽ ഞാൻ വിട്ടതാണ്. പിന്നെ മാത്സ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അറിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഏപ്രിലിൽ വന്ന് അപ്പോൾ ആ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ആക്ടിവിറ്റി ഗ്രൂപ്പ്സ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പൊ എല്ലാ ദിവസവും ആക്ടിവിറ്റി ഗ്രൂപ്പ്സിൽ ക്വസ്റ്റ്യൻസ് ഇടും. ഡാറ്റ ഇന്റർപ്രിട്ടേഷനും മാത്സും എപ്പോഴും ഇടും. ഇതിടുമ്പോൾ തന്നെ കുറേ പേര് ആൻസേഴ്സ് ആൻസർ അപ്പം തന്നെ ഇടും. എനിക്കാണെങ്കിൽ ഇത് വായിച്ചു നോക്കിയാൽ പോലും മനസ്സിലാവില്ല. അപ്പൊ ആദ്യം ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്കതിൽ ചോദിക്കാനും മടിയായിരുന്നു ഇത്, കാരണം എല്ലാവരും പറയുമ്പോൾ എനിക്കറിയാൻ പാടില്ല എന്ന് എങ്ങനെ പറയുന്നു. പക്ഷെ അത് കഴിഞ്ഞാണ് ഐഫറിന്റെ ക്ലിയറിംഗ് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. ചോദിക്കുമ്പോൾ തന്നെ മെന്റർ ആൻസർ തരുന്നുണ്ട്. അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ കിട്ടി തുടങ്ങി. പിന്നെ എക്സാമിനിപ്പോ ഞാൻ ഫസ്റ്റ് ചെയ്തത് ഡാറ്റ ഇന്റർപ്രിട്ടേഷനും മാത്സും ആണ്. ആ പത്ത് ക്വസ്റ്റ്യനും എൻ്റെ ശരിയാണെന്ന് എനിക്ക് അറിയാം, ശരിയാണ്, ഞാനത് ചെക്ക് ചെയ്തായിരുന്നു.
ഓക്കെ ഓക്കെ
അന്നേരം തന്നെ എനിക്കറിയായിരുന്നു അതും പത്തും എനിക്ക് കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അത് കറക്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ അപ്പോൾ അതായത് ആ, അഞ്ജലിയിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരു പേപ്പർ വണ്ണ് വലിയ ബേസ് ഇല്ലെങ്കിലും ഓക്കെ നമുക്കൊരു പ്രോപ്പർ പ്രിപ്പറേഷനോട് കൂടിയിട്ട് അത് ക്രാക്ക് ചെയ്യാന്നുള്ളതാണ്. Okay okay so that's it. Once again congratulations Anjali. Okay, thank you.
Thank you.